മതപരിവർത്തനത്തിന് ഭരണഘടന അനുവദിക്കുന്നുണ്ടെങ്കിലും നിർബന്ധിത മതപരിവർത്തനം തടയാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. നിർബന്ധിത മതപരിവർത്തനം തടയാൻ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഇല്ലെങ്കിൽ രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി ഇതിനായി സ്വീകരിക്കുന്ന നടപടികൾ നവംബർ ഇരുപത്തിരണ്ടിനകം അറിയിക്കാനും കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു.
ബി ജെ പി നേതാവും അഭിഭാഷകനുമായ അശ്വിനി കുമാർ ഉപാധ്യായ നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. മന്ത്രവാദം, അന്ധവിശ്വാസം, നിർബന്ധിത മതപരിവർത്തനം എന്നിവ തടയാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. മതപരിവർത്തനം ഭരണഘടന അനുവദിക്കുന്നുണ്ട്, എന്നാൽ നിർബന്ധിത മതപരിവർത്തനത്തിന് അനുമതിയില്ലെന്ന് കോടതി പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന അതീവ ഗുരുതര വിഷയവുമാണിത്. അതിനാൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. നിർബന്ധിത മതപരിവർത്തനം രാജ്യത്തിന്റെ അഖണ്ഡതയെ മാത്രമല്ല മതസ്വാതന്ത്ര്യത്തെയും വ്യക്തികളുടെ ധാർമ്മികതയെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ജസ്റ്റിസുമാരായ എം ആർ ഷാ, ഹിമ കോഹ്ലി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നിർബന്ധിത മതപരിവർത്തനം തടയാൻ എന്ത് നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കാനും കോടതി നിർദ്ദേശിച്ചു. കേസ് വീണ്ടും നവംബർ ഇരുപത്തിയെട്ടിന് പരിഗണിക്കും. അതേസമയം നിർബന്ധിത മതപരിവർത്തനം തടയാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിയമങ്ങളുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. Shekinah news, Delhi.